മുംബൈയിലെ സാമൂഹ്യ സാംസ്കാരിക വേദികളിലെ പ്രസന്ന സാന്നിധ്യമായിരുന്നു തൃശൂർ പെരുവനം സ്വദേശി suma ramachandran. മലയാള ഭാഷാ പ്രചരണ സംഘത്തിന്റെ ആരംഭകാലം മുതലുള്ള മികവുറ്റ പ്രവർത്തകയും സഹപ്രവർത്തകയുമായിരുന്ന Suma രാമചന്ദ്രന്റെ വേർപാടിൽ മലയാള ഭാഷാ പ്രചരണ സംഘം നവി മുംബൈ മേഖല അനുശോചിച്ചു. അക്ഷരശ്ലോക മത്സരങ്ങളിൽ നിരവധി സ്വർണ്ണ മെഡലുകൾ നേടിയിട്ടുള്ള സുമ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖനായ കിളി രാമചന്ദ്രന്റെ സഹധർമ്മിണിയാണ്.
പുണ്യം കാളകണ്ഠപ്പകുതി തവ കണ്ണു കൈകാര്യം.
സുമയുടെ വിയോഗം മലയാള ഭാഷയ്ക്കും ഭാഷാ പ്രചരണ സംഘത്തിനും മുംബൈ സാംസ്കാരിക രംഗത്തുമുണ്ടാക്കിയിരിക്കുന്ന നഷ്ടം വിലമതിക്കാനാകാത്തതും നികത്തപ്പെടാനാകാത്തതുമാണെന്ന് യോഗത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. സുമയുടെ ആകസ്മിക വിയോഗം മുംബൈ സാംസ്കാരിക രംഗത്തിനുണ്ടായിരിക്കുന്ന നഷ്ടം വളരെ വലുതാണെന്ന് കേരളീയ കേന്ദ്ര സംഘടനാ പ്രസിഡന്റ് ടി എൻ ഹരിഹരൻ അനുസ്മരിച്ചു. വാഷി കേരള ഹൗസിൽ സംഘടിപ്പിച്ച അനുശോചന യോഗത്തിൽ സുമയുടെ ഓർമ്മകൾ പങ്കുവച്ച് സംസാരിക്കുകയായിരുന്നു സഹപ്രവർത്തകർ. മലയാള ഭാഷാ പ്രചരണ സംഘം കേന്ദ്ര committee treasurer P Ramachandran, M B P S മേഖലാ പ്രസിഡന്റ് വർഗീസ് ജോർജ് എന്നിവർ സന്നിഹിതരായിരുന്നു. നഗരത്തിലെ പ്രമുഖ സാഹിത്യ, സാമൂഹ്യ, സാംസ്കാരിക നേതാക്കളും സംഘടനാ സാരഥികളും പ്രവർത്തകരും അനുശോചന യോഗത്തിൽ പങ്കെടുത്തു. suma ramachandran അംഗമായ അക്ഷരശ്ലോക ഗ്രൂപ്പിൽ നിന്നുള്ള സംഘം ശ്ലോക സമർപ്പണം നടത്തി ആദരാഞ്ജലി അർപ്പിച്ചു.